Welcome to Garam Masala, the magic spices of cooking. Mutta Thoran. ഇന്ന് നമുക്ക് മുട്ട ഉപയോഗിച്ച് തോരൻ തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സൈഡ് ഡിഷാണിത്. ഇതിനെ നമുക്ക് റൈസ്, chappathi ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായൊന്ന് ബീറ്റ് ചെയ്ത് വെക്കണം. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് ബീറ്റ് ചെയ്യാം. അടുത്തതായി നമുക്ക് അര കപ്പ് തേങ്ങ എടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ചേർക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ഒരു വലിയ സവാള ചോപ്പ് ചെയ്തെടുത്തത്, ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇവ കൂടെ ചേർക്കാം. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് പച്ചമുളക് കൂടുതൽ ഉപയോഗിക്കാം. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കണം. ഈ സവാള നല്ല സോഫ്റ്റായി വരണം, അതുവരെ നമുക്ക് വഴറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. നമ്മുടെ തോരന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണിത്. ഇനി നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർക്കാം. ഈ മുട്ടയെ നമുക്ക് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. നമ്മുടെ മുട്ട കുക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് കൂടെ ചേർക്കാം. നന്നായൊന്ന് ഇളക്കി കൊടുക്കാം ഇതിനെ. ഇനി ഇതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ മുട്ടത്തോരൻ തയ്യാറായിട്ടുണ്ട്. അവസാനമായി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ മുട്ടത്തോരൻ തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ റൈസ്, chappathi ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.